ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പാകിസ്ഥാൻ ക്രിക്കറ്ററായിരുന്ന ഷഹീദ് അഫ്രീദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ജയിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ ചീത്ത പറയുന്നൊരു വീഡിയോ. ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗമെടുത്ത് അവിടുത്തെ തന്നെ വേറൊരു അലവലാതി ക്രിക്കറ്റർ ഇന്ത്യക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്തിരിക്കുന്നു. ഇന്ത്യക്കാർക്ക് വേണ്ടി എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് അത് ഷെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ആ വീഡിയോ ആരുടേതാണെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ പോലും ഒരു വ്യൂ അതിലേക്ക് വരരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാത്തത്. അതിൽ വന്നിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കമൻറ്റുകളും ഇന്ത്യക്കാരുടേതാണ്. ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നറിയില്ല, എങ്കിലും ഒറിജിനൽ ആണെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഈ കമൻറ്റ് ചെയ്തിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇന്ത്യക്കാരും അയാളുടെ ആ പ്രവൃത്തിയോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. ആ വീഡിയോയിലൂടെ ഷഹീദ് അഫ്രീദി എന്ന് പറയുന്ന ഈ മതഭ്രാന്തൻ പറയുന്നത്, പാകിസ്ഥാനിൽ ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളുമൊക്കെ ഒന്നായി സമാധാനപരമായിട്ടാണ് കഴിയുന്നത്. പക്ഷേ എനിക്കറിയാം ഇന്ത്യയിൽ അങ്ങനെയല്ല. മുസ്ലിങ്ങൾക്കും സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കൊന്നും ജീവിതമില്ല. അവരവിടെ വളരെ കഷ്ടപ്പെടുകയാണ്. കാനഡയെ modi അപകീർത്തിപ്പെടുത്തുന്നു, ഖത്തറിനെ അപകീർത്തിപ്പെടുത്തുന്നു, അമേരിക്കയെ അപകീർത്തിപ്പെടുത്തുന്നു. ഇതൊക്കെ കാരണം ഹിന്ദുസ്ഥാനികൾക്ക് ഇത്തരം രാജ്യങ്ങളിൽ ചെന്നാൽ നിലനിൽപ്പില്ല എന്നൊക്കെയാണ് ഇയാൾ അവിടെ വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരെയാണ് modi ആക്രമിച്ചു കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ രാജ്യത്തെ നമ്മൾ ആക്രമിച്ചു, നമ്മളുടെ രാജ്യത്തെ ടെക്നോളജി എത്രമാത്രം വികസിച്ചതാണെന്ന് india അറിഞ്ഞു, നമ്മുടെ പട്ടാളത്തിൻ്റെ ശേഷി എന്തെന്നറിഞ്ഞു, അൽഹംദുലില്ലാ എല്ലാവരും നമ്മുടെ കൂടെയാണ് എന്നൊക്കെയാണ് ഇയാൾ ഇരുന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഇത്തരം വാക്കുകൾക്കാണ് നമ്മുടെ രാജ്യത്തെ ആൾക്കാർ അയാളോട് യോജിച്ചുകൊണ്ട് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഈ കമൻ്റ് ഇട്ടിരിക്കുന്ന ഓരോ വ്യക്തിയും അത് ശരിക്കുള്ള ഇന്ത്യൻ I D തന്നെയാണെങ്കിൽ അവരോരോരുത്തരും രാജ്യദ്രോഹികളാണ്. ഇതിൽ വന്നിരിക്കുന്ന കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് അവരോട് പരിഹാസമല്ല തോന്നുന്നത്, ശരിക്കും ഭയമാണ്. കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഇങ്ങനെ ഒരു യുദ്ധാന്തരീക്ഷം നിലനിന്നിരുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മളുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള ഒറ്റുകൊടുക്കാൻ ഒരു വലിയ സമൂഹം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്. ഇതിൽ വന്നിരിക്കുന്ന കമൻറ്റുകളിൽ ഭൂരിഭാഗവും ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ നിങ്ങളോട് നൂറ് ശതമാനം യോജിക്കുന്നു, ഞാൻ ഇന്ത്യയിൽ നിന്നുള്ളൊരു ഹിന്ദുവാണ്, ഞാൻ പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ഹിന്ദുവാണ്, ഞാൻ എൻ്റെ രാജ്യത്തെക്കുറിച്ച് അഭിമാനിക്കുന്നു, ഞാൻ ഉത്തർഖണ്ഡിൽ നിന്നുള്ളൊരാളാണ്, ഞാൻ നൂറ്റിയൊന്ന് ശതമാനവും നിങ്ങളോട് യോജിക്കുന്നു, നമ്മൾ തമ്മിലുള്ള സാഹോദര്യം modi യും ബി ജെ പിയും വന്നതിന് ശേഷം തീർന്നു. ഈ കമൻറ്റുകൾ അത്ര വളരെ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. ശത്രുക്കളോട് എന്നും പ്രതിപത്തിയും അവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു ത്വര കൊടുക്കുന്നത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ്. അങ്ങനെ ആ രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളിലേക്ക് ശരിക്കുള്ള അറിവ് നൽകാതിരിക്കുകയും തെറ്റായ ഒരു സന്ദേശം കൊടുക്കുകയും ചെയ്യുമ്പോൾ, അതായത് അവർ മതത്തിൻ്റെ പേരിലല്ല ഈ യുദ്ധം ചെയ്യുന്നത്, മതത്തിൻ്റെ പേരിലല്ല പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടത്, ജിന്നയ്ക്ക് അധികാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ പൊതുവായ ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവം അനുസരിച്ച് ആരെയും അങ്ങോട്ട് ആക്രമിക്കാൻ പോകുന്നവരല്ല. നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവിത രീതിയും ഒക്കെ അങ്ങനെ തന്നെയാണ് പഴയ കാലം മുതൽ തന്നെ. ഒരുപക്ഷെ സത്യമറിയാതെ ജീവിച്ചതുകൊണ്ട് ഇതുപോലെ ഭായി ഭായി ബന്ധം തുടരണമെന്ന് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അതല്ലെങ്കിൽ മനഃപൂർവ്വം നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത് മതത്തിന് വേണ്ടി ചെയ്യുന്നവരുമായിരിക്കാം. എന്തു തന്നെ ആയാലും ഒരു വലിയ സമൂഹം രാജ്യദ്രോഹപരമായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ ഇതുപോലുള്ള മെസ്സേജസ് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്.